നമസ്കാരം, Venice TV Entertainment മറ്റു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കേൾക്കണം. കാരണം ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ചില അഡ്വക്കേറ്റുമാര് അല്ലെങ്കിൽ ചില ജഡ്ജിമാര് ഒക്കെ റിട്ടയർഡ് ആകുമ്പോഴത്തേക്ക് അവർക്ക് ഈ BJP നൽകുന്ന ഒരു പദവിയാണ് ഗവർണർ പദവി. നമ്മുടെ ഇവിടെയുണ്ട് ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന മുസ്ലിം നാമധാരിയായിട്ടുള്ള ഒരു ഗവർണർ. ഇദ്ദേഹം കാട്ടിക്കൂട്ടിയ കോപ്രായങ്ങളൊക്കെ നമുക്കറിയാം. അങ്ങ് ലക്ഷദ്വീപിൽ ഒരു ഗവർണറുണ്ട്, അദ്ദേഹം കാട്ടിക്കൂട്ടിയത് എന്താണെന്ന് നമുക്കറിയാം. ഇനി നമ്മുടെ മലയാളിയായിട്ടുള്ള ഒരു ഗവർണർ ഗോവയിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ നടത്തിയിട്ടുള്ള ഒരു പരാമർശമൊക്കെ നമ്മൾ കേട്ടതാണല്ലേ. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ഗവർണർമാർ ഉള്ള ഒരു സ്ഥലത്താണ് ഇന്നലെ ഞാൻ മീഡിയ വണ്ണിൽ വന്നിട്ടുള്ള ഒരു വാർത്ത. ആ ഒരു വാർത്തയിൽ എനിക്ക് അത്ഭുതമായിട്ടൊന്നും തോന്നിയില്ല. കാരണം ഇതേ സംഭവിക്കത്തുള്ളൂ. കാരണം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഇവർ പറയാൻ ഇവർക്ക് സാധിക്കത്തുള്ളൂ. അപ്പൊ ഇത് ബംഗാൾ ഗവർണറായിട്ടുള്ള CV Anand boss, ഇദ്ദേഹം മുമ്പ് IAS ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പം അത്രത്തോളം വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. കഴിഞ്ഞ ദിവസം ഹിന്ദു മഹാസമ്മേളനത്തിന്റെ വേദിയിൽ ഈ ആനന്ദ് ബോസ് എന്ന് പറയുന്ന ഈ ബംഗാളിലെ ഗവർണർ നടത്തിയിട്ടുള്ള ഒരു പ്രസംഗം, ആ പ്രസംഗം എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങൾ എല്ലാവരും ഒന്ന് കാണണം. കാരണം നമ്മൾ കേട്ടറിഞ്ഞതോ അല്ലെങ്കിൽ നമ്മൾ പഠിച്ചതോ നമ്മൾ വായിച്ചറിഞ്ഞതോ ഒന്നും അല്ല RSS എന്ന് പറയുന്ന സംഘടന. കാരണം ഈ RSS എന്ന് പറയുന്ന സംഘടന രാജ്യത്തിന്റെ വലിയൊരു മുതൽക്കൂട്ടാണെന്നേ. നിങ്ങൾ എന്താണ് അത് അറിയാൻ മേലാത്തത്? നിങ്ങൾക്കത് അറിയാൻ മേലാത്തതുകൊണ്ട്. അപ്പം വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാർ ഇത് പറഞ്ഞു തരുമ്പോഴത്തേക്ക് നമ്മൾ കേൾക്കണം. നമ്മുടെ രാഷ്ട്രപിതാവായിട്ടുള്ള മഹാത്മാഗാന്ധിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിച്ച നാഥുറാം വിനായ് ഗോഡ്സെ എന്ന് പറഞ്ഞ ആ മനുഷ്യൻ, അദ്ദേഹം കറതീർന്ന ഒരു രാജ്യസ്നേഹിയാണ്. എന്തുകൊണ്ട് നിങ്ങളത് മനസ്സിലാക്കുന്നില്ല? എന്തിനാണ് നിങ്ങൾ ഈ പറയുന്ന ഗോഡ്സേനെയൊക്കെ രാജ്യദ്രോഹി എന്ന് നിങ്ങൾ മുദ്ര കുത്തുന്നത്? RSS എന്ന് പറയുന്ന സംഘടനയെ നിങ്ങൾ എന്തിനാണ് മുദ്ര കുത്തുന്നത്? RSS എന്ന് പറയുന്ന സംഘടന രാജ്യത്തിന്റെ ഒരു രണ്ടാമത്തെ മിലിറ്ററി സെറ്റപ്പ്, അതായത് നമ്മുടെ ഇന്ത്യൻ ആർമി കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തോട് കൂറും കൃപയും അല്ലെങ്കിൽ രാജ്യത്തോട് ഇത്രയധികം പ്രതിബദ്ധതയുള്ള ഒരു സംഘടന വേറെ ഇല്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മുടെ ആനന്ദ് ബോസ് എന്ന് പറയുന്ന നമ്മുടെ ഈ ഗവർണർ വളരെ വിശദമായ രീതിയിൽ RSS എന്ന് പറയുന്ന സംഘടന എങ്ങനെയാണ്, അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന സംഘടനയെ കുറിച്ചിട്ട് എന്താണ് ധരിച്ചു വെച്ചിരുന്നത്, ഇപ്പൊ എന്താണ് RSSനെ കുറിച്ചിട്ട് ഈ സാറിന് ഇങ്ങനെ പറയാനുള്ള കാരണം എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണ്ടേ അല്ലേ? കേൾക്കാൻ നല്ല രസമുണ്ട്. നമ്മളെല്ലാവരും പഠിച്ചു വെച്ചിരുന്നത് ഇന്ത്യയിലെ ഏറ്റവും വലിയ തീവ്രവാദ സംഘടന RSS ആണെന്നാ. കാരണം RSS ഇവിടെ യാതൊരു തരത്തിലുള്ള കൊള്ളയോ കൊലയോ നടത്തിയിട്ടില്ല, വർഗീയ കലാപങ്ങൾ നടത്തിയിട്ടില്ല, ഗോദ്രയിൽ പ്രശ്നങ്ങൾ നടത്തിയിട്ടില്ല, ഗുജറാത്തിൽ പ്രശ്നങ്ങൾ നടത്തിയിട്ടില്ല, ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ വയറ് കുത്തി തുറന്ന ഒന്നും RSS എന്ന് പറയുന്ന സംഘടനയൊന്നും അല്ല കേട്ടോ. അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. കാരണം ഈ സാറ് പറഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് RSS എന്ന് പറയുന്ന സംഘടനയുടെ മൂല്യവും അല്ലെങ്കിൽ RSS എന്ന് പറയുന്ന സംഘടനയുടെ പ്രത്യയശാസ്ത്രമൊക്കെ എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ട് എനിക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ കൂടെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ കൃത്യമായിട്ടുള്ള മറുപടി ഈ സാറിനൊന്ന് കൊടുത്തേക്കുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഒരു പുസ്തകത്തിന്റെ പ്രകാശന കർമ്മം നിർവഹിക്കാൻ മാത്രമല്ല, ഒരു കുറ്റം ഏറ്റുപറയാനും ചിലത് തുറന്നു പറയാനും കൂടിയാണ്. ഞാൻ വളരെ കാലം ധരിച്ചിരുന്നത് RSS ഒരു വിധ്വംസക പ്രസ്ഥാനമാണ് എന്നാണ്. നിങ്ങൾക്കറിയാം, ഞാൻ IASലായിരുന്നു. ഒരു ഘട്ടത്തിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നു. സി എബ്രഹാം ഒക്കെ അറിയാം, എബ്രഹാം കുഞ്ഞിനൊക്കെ അറിയാം. അന്ന് മുഖ്യമന്ത്രിയായിരുന്നു ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്നത്. അദ്ദേഹത്തിൻ്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി എന്ന നിലയ്ക്ക് എല്ലാ ദിവസവും ഇന്റലിജൻസ് IG കൊണ്ടുവരുന്ന റിപ്പോർട്ട്, രഹസ്യ റിപ്പോർട്ട് വായിച്ചു നോക്കി ചർച്ച ചെയ്ത് ആവശ്യമായ കാര്യങ്ങൾ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കുക എന്ന ചുമതല എനിക്കുണ്ടായിരുന്നു. അന്നൊക്കെ ഞാൻ ധരിച്ചിരുന്നത് പല പല റിപ്പോർട്ടുകളിൽ RSSനെ കുറിച്ചുള്ള സൂചന എപ്പോഴും ഒരു വിധ്വംസക ശക്തി എന്ന നിലയിലായിരുന്നു. അതിന് സത്യം അറിയാൻ എനിക്കാവുമായിരുന്നു, പക്ഷേ അതിന് ശ്രമിച്ചില്ല. കാരണം എൻ്റെ മനസ്സിൻ്റെ ധാരണ അതായിരുന്നു, RSS എന്ന് പറഞ്ഞാൽ ഒരു വിധ്വംസക ശക്തിയാണ്. പിന്നീട് അത് പെട്ടെന്ന് മാറാനുണ്ടായ കാരണം, ഒരിക്കൽ ജസ്റ്റിസ് KT Thomas അദ്ദേഹം ടെലിവിഷൻ നടത്തിയ ഒരു പ്രഭാഷണം ഞാൻ കേട്ടു. RSSന് ഗാന്ധിവധവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് സ്ഥാപിച്ചത് സുപ്രീം കോടതി നിയോഗിച്ച കപൂർ കമ്മിറ്റിയാണ്. 1966 ഈ കമ്മിറ്റി എല്ലാ തെളിവുകളും ശേഖരിച്ചതിന് ശേഷം പറഞ്ഞു RSSന് ഗാന്ധിവധവുമായി യാതൊരു ബന്ധവുമില്ല എന്ന്. രണ്ടാമത്, റിട്ടയർമെന്റിന് ശേഷം പല RSSകാരുമായി നേതാക്കളുമായി ബന്ധപ്പെടാനുള്ള സാഹചര്യം എനിക്കുണ്ടായി. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് RSS എന്ന് പറഞ്ഞാൽ അത് രാഷ്ട്രീയ സ്വയം സേവക സംഘ ആണെന്നറിയാം. പക്ഷേ എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയട്ടെ, RSS എന്ന് പറഞ്ഞാൽ റെഡി ഫോർ സെൽഫ്ലെസ് സർവീസ് എന്ന നിലയിലേക്ക് അത് മാറി മനസ്സിലാക്കാൻ എനിക്ക് കഴിയുന്നത് അതിയായ സന്തോഷമുണ്ട്. ഇത് പറയുമ്പോൾ ചരിത്രത്തിൽ പല തെറ്റുകളും പലർക്കും വരാറുണ്ട്. ആ തെറ്റുകൾ തിരുത്താൻ നമുക്ക് കഴിയണം. അതാണ് ഏറ്റവും അധികം ആവശ്യം. കാരണം ഗാന്ധിവധം നമ്മുടെയൊക്കെ മനസ്സിനെ പിടിച്ചുലച്ച ഒരു സംഭവമാണ്. ഒരു കാരണവശാലും അതിനെ ന്യായീകരിക്കാനോ അതിനെ ന്യായീകരിക്കുന്നവർക്ക് കൂട്ടുപിടിക്കാനോ നമുക്ക് കഴിയില്ല. RSSന്റെ അതിൽ പങ്കില്ല എന്ന് പലവട്ടം, ഒന്നല്ല രണ്ട് കമ്മിറ്റികൾ ഇതിനെക്കുറിച്ച് പഠനം നടത്തുകയും വളരെ വ്യക്തമായി തെളിവുകൾ നൽകി പറയുകയും ചെയ്ത RSSന് ഈ മതവുമായി യാതൊരു ബന്ധവുമില്ല. പിന്നെ എന്തിനാണ് RSSനെതിരായിട്ട് ഇത്രയധികം ആക്രമണം? അന്ന് ഒരു IAS ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്ക് എനിക്ക് വേണമെങ്കിൽ അന്വേഷിക്കാമായിരുന്നു. പക്ഷെ എൻ്റെ മനസ്സിൽ അടിയുറച്ച വിശ്വാസം അതായിരുന്നു, RSS എന്ന് പറഞ്ഞാൽ വിധ്വംസക പ്രസ്ഥാനമാണ് എന്ന്. അത് മാറ്റിയെടുക്കാൻ വന്നത് ഇപ്പോഴെൻ്റെ മനസ്സിൽ തോന്നുന്നത്, ഇവിടെ സേതുവേട്ടൻ പറഞ്ഞു, ഒരു നുണ 100 പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യമാകുമെന്ന് ഗീബൽസ് പറഞ്ഞ കാര്യം അത് വളരെ ശരിയാണ്. ഒരിക്കൽ ജർമ്മൻ സൈന്യം പാരീസ് കീഴടക്കിയ സമയം പാരീസിലെ ജനങ്ങളെല്ലാം പ്രതിഷേധിക്കാനായി മൈതാനത്തെത്തി. അപ്പോൾ പട്ടാള മേധാവി, ജർമ്മൻ സൈന്യത്തിന്റെ പട്ടാള മേധാവി പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ കീഴ്പ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു, യുദ്ധമാണ്, റേഷൻ ഉണ്ടാവും, ഒരു വീട്ടില് ഒരു പാക്കറ്റ് ബ്രെഡ് മാത്രമേ തരികയുള്ളൂ, 2 ബ്രെഡ് വേണമെന്നുള്ളവർ കൈ കാണിക്കാൻ പറഞ്ഞു. എല്ലാവരും 2 കൈ കാണിച്ചു. അതിന്റെ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞു, ജർമ്മൻ സൈന്യത്തെ വിക്ടറി സൈൻ കാണിച്ചുകൊണ്ട് ഫ്രാൻസിലെ ജനങ്ങൾ അവരെ സ്വീകരിക്കുന്നു എന്നാണ് വാർത്ത വന്നത്. ഇത് തന്നെയാണ് RSSന്റെ കാര്യത്തിൽ സംഭവിച്ചത്. ശ്രീകൃഷ്ണന്റെ കാര്യത്തിൽ സംഭവിച്ചത് നമുക്കറിയാം.
ശ്രീകൃഷ്ണൻ സ്യമന്തകമണി മോഷിച്ചു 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 എന്ന് 100 പ്രാവശ്യം വിളിച്ചു പറഞ്ഞു. എല്ലാവരും അത് സത്യമാണെന്ന് കരുതി. അതിനെക്കുറിച്ച് കവി പറഞ്ഞിരിക്കുന്നതാണ്, കൊച്ചു കുഞ്ഞുങ്ങൾ ശ്രീകൃഷ്ണനെ കാണുമ്പോൾ ഓടി വിളിക്കുകയാണ്. എന്ത് പറഞ്ഞിട്ടാണെന്ന് അറിയാം? അരി പോയാൽ അതുമുണ്ടാക്കിയിടാം, അരി പോയാൽ അതുമുണ്ടാക്കിയിടാം, തുണി പോയാൽ അതുമുണ്ടാക്കിയിടാം, പ്രാണൻ പോയാൽ ഉണ്ണികളെ പുനരുണ്ടാവില്ലെന്ന് അമ്മ പറഞ്ഞു. അങ്ങനെ ശ്രീകൃഷ്ണനെയും ഇതുപോലെ ത്യജിച്ച ഒരു സമയമുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലുള്ള വൃദ്ധിക്ഷയങ്ങൾ സൂര്യചന്ദ്രന്മാർക്ക് മാത്രമല്ല പ്രസ്ഥാനങ്ങൾക്കും ഉണ്ടാവും എന്ന് മനസ്സിലാക്കണം. RSS ഒരുപക്ഷെ അപ്രഖ്യാപിതമായ ഒരു ഹോളോകോസ്റ്റിന് ബാധകമായി ഇന്ത്യയിൽ എന്ന് പറയുമ്പോൾ വളരെയധികം പഠനങ്ങൾക്ക് ശേഷമാണ് ഞാനിത് പറയുന്നത്. എനിക്കറിയില്ലായിരുന്നു RSSന് ഇങ്ങനെ ഒരു മുഖമുണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു. ധാരാളം പഠനങ്ങൾക്ക് ശേഷം ഈ റിപ്പോർട്ടുകളൊക്കെ വായിച്ചതിന് ശേഷമാണ് വസുധൈവ കുടുംബകം എന്നുള്ള ആശയം ലോകത്ത് വിന്യസിക്കാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് RSS എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അത് ദേശീയ പ്രസ്ഥാനമാണ്. വസുധൈവ കുടുംബകം എന്നത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഒരു സംഘടന എന്ന് മനസ്സിലാക്കി ഉത്തരവാദിത്തത്തോട് ഞാൻ പറയുകയാണ്.
പണ്ട് ഈ സാർ IAS-ലായിരുന്നു, പിന്നീട് ആഭ്യന്തര വകുപ്പ് വരെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഈ പദവി ലഭിച്ചപ്പോൾ അന്ന് സാർ ഇരുന്ന സമയത്ത് സാറിന് ഇതിനെക്കുറിച്ച് പഠിക്കാനൊന്നും പറ്റിയില്ല. RSS എന്ന് പറയുന്ന സംഘടന എന്തോ വലിയ തീവ്രവാദ സംഘടനയാണെന്നായിരുന്നു സാറ് ധരിച്ചു വെച്ചിരുന്നത്. അതായത് ഈ ഗവർണർ പദവി ലഭിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ. ഗവർണർ പദവി ലഭിച്ചതിന് ശേഷം സാറിന് മനസ്സിലായി RSS എന്ന് പറയുന്ന സംഘടന രാജ്യത്തിന് എതിരല്ല, രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി പോരാടുന്ന ഒരു സംഘടനയാണെന്നാണ് ഇപ്പൊ സാറിന് മനസ്സിലായിരിക്കുന്നത്. സത്യത്തിൽ എന്താ ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ മറുപടി പറയാം അല്ലെ? ബുദ്ധിയും വിവേകവും അല്ലെങ്കിൽ വിവരവുമുള്ള പണ്ടത്തെ ആൾക്കാർ എഴുതി വെച്ചതും അന്നത്തെ കാലത്ത് ജീവിച്ചിരുന്ന ആൾക്കാരുടെയൊക്കെ ചരിത്രങ്ങൾ വായിച്ചു കഴിഞ്ഞാൽ RSS എന്താണെന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ ഇവിടുത്തെ ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാവും. ഈ RSS എന്ന് പറയുന്ന സംഘടന ഈ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത് ഇപ്പൊ 100 വർഷം തികയാൻ പോവാ. അവരുടെ ടാർഗറ്റ് 100 വർഷം എത്തുമ്പോഴത്തേക്ക് ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യം അത് ഹിന്ദു രാഷ്ട്രമാക്കി മാറ്റണം എന്ന് തന്നെയാണ് അവരുടെ ഒരു ലക്ഷ്യം. ആ ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ക്രൈസ്തവരെയും മുസ്ലിങ്ങളെയും ദളിതരെയും ഒക്കെ രാജ്യത്തിട്ട് കാണിക്കുന്ന ക്രൂരതകളൊന്നും ഇതൊന്നും ചെയ്യുന്ന RSS അല്ല. നിങ്ങൾക്ക് തെറ്റിദ്ധാരണയാണ്. എന്തായാലും എന്റെ തെറ്റിദ്ധാരണ മാറി കേട്ടോ. സാറ് പറഞ്ഞു തന്നപ്പോഴത്തേക്ക് എന്റെ ഏകദേശമുള്ള RSSനോടുള്ള ആ ഒരു തെറ്റിദ്ധാരണ മാറി. കാരണം ഈ രാജ്യത്തിന് വേണ്ട ഒരു സംഘടനയായിട്ടാണ് എനിക്ക് ഈ RSSനെ തോന്നുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, സത്യത്തിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിക്കാന്നല്ലാതെ എന്താ പറയാ. കാരണം അറിയിക്കാതെ ഓരോ പദവികൾ കിട്ടുമ്പോഴത്തേക്ക് കിളി പോകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ. നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.